السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനിന്റെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിലൂടെ വിശ്വാസികൾ നേടിയെടുക്കണം എന്ന് പറഞ്ഞ ലക്ഷ്യം അത് നേടിയെടുക്കുവാനും അതുവഴി പരലോകത്ത് വിജയികളായി തീരുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയും, വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറയുകയും പഠിക്കുകയും ചെയ്യുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹത്തിൽ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സംഭവമാണ് ബദർ എന്ന് ഖേദപൂർവം പറയേണ്ടിയിരിക്കുന്നു. രണ്ട് തരത്തിൽ ബദറിനെ മുസ്ലിം സമൂഹം മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന്, ബദർ ഒരാവേശമായി മാത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ, അതിൻ്റെ വിശ്വാസപരമായ ചൈതന്യത്തെക്കുറിച്ചോ ആ ആർജവത്തെക്കുറിച്ചോ ഊർജത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുകയോ പറയുകയോ ചെയ്യാതെ ബദർ ഒരാവേശമാണ്, മുസ്ലിങ്ങൾക്ക് ഒരു പ്രചോദനം നൽകാനുള്ള കാര്യം മാത്രമാണ് എന്നുള്ള നിലയിൽ ബദറിനെ വിലയിരുത്തുകയും തങ്ങളുടെ പ്രസംഗങ്ങളിലും അതേപോലെ സംസാരങ്ങളിലും ഒക്കെ ബദറിനെ ആ തരത്തിൽ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെ നമുക്ക് കാണാം. മറ്റൊരു വിഭാഗമാകട്ടെ, ബദർ എന്ത് ലക്ഷ്യത്തിനു വേണ്ടിയാണോ നടന്നത് ആ ലക്ഷ്യത്തിൽ നിന്ന് തികച്ചും വ്യതിചലിച്ചുകൊണ്ട് ബദരീങ്ങളോട് പ്രാർത്ഥിക്കുകയും ബദരീങ്ങളോട് സഹായം തേടുകയും ആ ബദരീങ്ങൾ മുഖേന അവരുടെ ബർക്കത്ത് കൊണ്ട്, അവരുടെ ജാഹ് കൊണ്ട്, ഹക്ക് കൊണ്ട് തങ്ങൾക്ക് കഴിവ് നൽകണമേ, അനുഗ്രഹങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന മറ്റൊരു വിഭാഗത്തെയും നമുക്ക് കാണാം. റമദാനിലായാലും അല്ലാത്ത കാലത്തുമൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മഹ്ലറത്തുൽ ബദരിയയും അതേപോലെ മജ്ലിസുന്നൂർ എന്ന് പറയുന്നത്. ഇത് രണ്ടും സമസ്തക്കാരിലെ AP വിഭാഗവും EK വിഭാഗവും നടത്തുന്നതാണ്. EK വിഭാഗം മജ്ലിസുന്നൂർ എന്ന പേരിലും അതേപോലെ AP വിഭാഗം മഹ്ലറത്തുൽ ബദരിയ എന്ന പേരിലും നടത്തുന്ന ഈ രണ്ട് പ്രോഗ്രാമുകളിലും ബദരീങ്ങളോടുള്ള അതിരുകവിഞ്ഞ മനോഭാവം നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് ബദർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബദറിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ബദറിനെ കുറിച്ച് പഠിക്കുമ്പോഴുമൊക്കെ ഒന്നാമതായി നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യം അള്ളാഹുവിന്റെ സഹായം മാത്രമാണ് ഏത് ഘട്ടങ്ങളിലും വിശ്വാസികളുടെ വിജയത്തിന് നിദാനം എന്നുള്ളതാണ്. നമുക്കറിയാം, ബദറും ഉഹദും ഒക്കെ കഴിഞ്ഞ് മക്കാ വിജയത്തിന് ശേഷമാണ് ഹുനൈൻ യുദ്ധം ഉണ്ടാകുന്നത്. ആ സന്ദർഭത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിന കസീറ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒട്ടേറെ സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. വയൗമ ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിന്റെ സന്ദർഭത്തിലും. ഇത് അഅജബത്തുക്കും കസറത്തുക്കും, നിങ്ങൾ ധാരാളമുണ്ട് എന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു സന്ദർഭമായിരുന്നു അത്. ഫലം തുഗ്നിയാൻകും ശൈഅ, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല. വലാഖത്ത് അലൈക്കുമുൽ അർദു, നിങ്ങൾക്ക് ഭൂമി കുടുസായി മാറി, ഇടുങ്ങിയതായി മാറി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. ഇവിടെ ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ആ പുറപ്പെടുന്ന കൂട്ടത്തിൽ വിശ്വാസികളായ ഈ ചരിത്ര സംഭവങ്ങളിലൊക്കെ പങ്കെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹാബികളുണ്ട്. അതേപോലെ മക്ക വിജയം കഴിഞ്ഞതിന് ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്ന, പുതുതായി കടന്നു വന്നവരുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാം പൂർണ്ണമായി സ്വീകരിച്ചിട്ടില്ലാത്ത മുശ്രിക്കുകളുമുണ്ട്. ഇവർ പോണ ഏതാണ്ട് 10,000-ത്തോളം ആളുകളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. പിന്നെ മറുഭാഗത്താകട്ടെ 4,000-ത്തോളം ആളുകൾ മാത്രമാണുള്ളത്. പക്ഷേ ഈ സൈന്യം മുന്നോട്ട് നീങ്ങിയപ്പോ ഒളി യുദ്ധത്തിലൂടെ ബഹുദൈവ വിശ്വാസികൾ മുസ്ലിങ്ങളെ കീഴടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുറച്ച് സഹാബികളും അവിടെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ആളുകൾ അള്ളാഹുവിന്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ, വലാഖത്തെ അലൈക്കുമുൽ അർദു ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ, ഭൂമി ഇടുങ്ങിയതായി തോന്നിയിട്ട് ഇവരങ്ങനെ പിന്തിരിഞ്ഞോടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉറച്ചു നിന്ന് വിളിക്കുകയാണ്, നിങ്ങൾ പോകരുത്, വരിക. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ് വിളിക്കാൻ അവരെ. അങ്ങനെ ഇവരെ വിളിക്കുകയും ഇവരെ ഒന്നിച്ചു ചേർന്ന് വീണ്ടും സുമ്മ അൻസലല്ലാഹു സക്കീനതഹു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീന വഅൻസല ജുനൂദൻ ലം തറൂഹ, മലക്കുകളെ ഇറക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യുദ്ധം വിജയിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഇവിടെ അള്ളാഹു പറയുന്ന ഒരു കാര്യം, ഇത് അഅജബത്തുക്കും കസ്റത്തുക്കും, കുറെ അധികം ഉണ്ടായത് കൊണ്ട് എന്നുള്ളതല്ല, മറിച്ച് അള്ളാഹുവിന്റെ സഹായമാണ്. നേരെ മറിച്ച് ബദറിലേക്ക് വരുമ്പോഴോ ആ സഹായം നമ്മൾ കൃത്യമായി കാണുകയാണ്. തുടക്കം മുതൽ, ബദർ യുദ്ധത്തിന്റെ ആരംഭം മുതൽ അത് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇത് യുരീകഹുമുല്ലാഹു ഫീ മനാമിക ഖലീല.
താങ്കളുടെ സ്വപ്നത്തിൽ അവര് വളരെ കുറച്ചായി താങ്കൾക്ക് തോന്നി, ശത്രുക്കൾ അത്രയേ ഉള്ളൂ. വലൗ അറാക്കഹും കസീറല്ല ഫശിൽത്തും വല തനാസഅതും ഫിൽ അംർ. അവരെ എങ്ങാൻ അധികമായി താങ്കൾക്ക് കാണിച്ചിരുന്നുവെങ്കിൽ, അഥവാ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ധാരാളമുണ്ട് യുദ്ധത്തിന് വന്നത് എന്ന് താങ്കൾക്ക് ആ സ്വപ്നത്തിൽ കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഭയമുണ്ടാകുമായിരുന്നു. അതോടൊപ്പം തന്നെ തർക്കം ഉണ്ടാകുമായിരുന്നു. കാരണം ഇത്ര വലിയൊരു സൈന്യത്തോട് ഏറ്റുമുട്ടാൻ മാത്രം നമ്മളുണ്ടോ എന്നൊരു ചിന്ത ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരിക്കുന്നു, സ്വപ്നം കണ്ടിരിക്കുന്നു, അവർ വളരെ കുറച്ചേ ഉള്ളൂ എന്ന ഈ സന്ദേശം സ്വഹാബികൾക്ക് ലഭിക്കുന്നതോടുകൂടി അവർക്ക് മാനസികമായ ധൈര്യം ഉണ്ടാവുകയാണ്. വലാകിൻ അല്ലാഹു സല്ലമ ഇന്നഹു അലീമു ബിദാത്തി സുദൂർ, അള്ളാഹു ആണല്ലോ മനസ്സിലുള്ളത് അറിയുന്നവൻ. അപ്പോ അവിടം മുതൽ എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വൈദി യുരീകുമുഹും ഇതിൽ തഖൈതും ഫി അയുനിക്കും ഖലീലൻ വയുഖല്ലിൽകും ഫി അയുനിഹിം ലിയഖ്ലി അല്ലാഹു അംറൻ കാന മഫ്ഊല. എന്നാൽ അവരെ അതോടൊപ്പം തന്നെ ഈ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്കും മുസ്ലിങ്ങളെ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് വേഗം അവരെ ജയിച്ചടക്കി പോകാം എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുകയാണ്. അങ്ങനെയാണ് അവിടെ യുദ്ധം നടക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ലിയഖ്ലി അല്ലാഹു അംറൻ കാന മഫ്ഊല. എന്തിനാണിത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. വഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്കാണ് മടക്കപ്പെടുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അവിടം മുതൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയാണ് വിശ്വാസികൾക്ക്. അങ്ങനെ സഹായം ലഭിക്കുന്ന വിശ്വാസികൾ, ആ വിശ്വാസികളോട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. എന്തിനാണ്, എന്താണ് നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ, യുദ്ധത്തിന്റെ സന്ദർഭമായാലും ഇനി അതല്ല അത്തരം പ്രയാസങ്ങൾ, ഏത് പ്രയാസങ്ങളുടെ സന്ദർഭമായാലും വിശ്വാസികൾ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ബദർ പഠിപ്പിക്കുന്ന പാഠം അതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു, നിങ്ങൾ സ്ഥൈര്യമുള്ളവരാവുക, പതറിപ്പോകരുത്, പതർച്ചയുള്ളവരാകരുത്. ആളുകളുടെ മുമ്പിൽ അങ്കലാപ്പോടുകൂടിയല്ല നിങ്ങൾ നിൽക്കേണ്ടത്, മനസ്ഥൈര്യത്തോടുകൂടി നിൽക്കാൻ വിശ്വാസികൾക്ക് സാധിക്കണം. ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഏത് പ്രയാസമുണ്ടായാലും വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. അപ്പൊ ഒരു പ്രതിസന്ധിയിൽ വിജയിക്കുവാൻ ആളോ അർത്ഥമോ ആയുധമോ ഒന്നുമല്ല വിഷയം. അതെത്രയുണ്ട്, അതെങ്ങനെയുണ്ട്, നമ്മളെത്ര ആളുകളുണ്ട്, ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ കൂടുതലാണോ കുറവാണോ ആയുധമുള്ളവരാണോ ഇല്ലാത്ത, ഇതൊന്നുമല്ല വിഷയം. മറിച്ച് അള്ളാഹുവിനെ ഓർമ്മിക്കുക. വദ്കുറുല്ലാഹ കസീറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിജയം നേടാനുള്ള വഴി അതാണ്. പിന്നെ ഒന്ന്, രണ്ടാമത്തെ, മൂന്നാമത്തേത് വ അതീഉല്ലാഹ വ റസൂല, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം.
അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നവരായാണോ വിശ്വാസികൾ നിലകൊള്ളുന്നത്? ഒരു പ്രതിസന്ധിയിലും അവർ തകർന്നു പോവില്ല, ആരുടെ മുമ്പിലും അവർ പതറിപ്പോകില്ല. ഒരു ജനക്കൂട്ടമല്ല, ഒരാൾക്കൂട്ടമല്ല, മറിച്ച് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന, അള്ളാഹു എന്താണോ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പറഞ്ഞത്, അതനുസരിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്ന ഒരു സമൂഹമാണോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. വലാ തനാസഉ, നിങ്ങൾ പരസ്പരം തർക്കിക്കരുത്. ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഭിന്നിക്കും, നിങ്ങളുടെ കാറ്റ് പോകും. അത് ഉണ്ടാകാൻ പാടില്ല. ഭിന്നതയല്ല, നിങ്ങൾ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. വസ്ബിറു, അതോടൊപ്പം നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം. ഇന്നല്ലാഹു മഅ സ്വാബിരീൻ, അള്ളാഹു ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളുടെ കൂടെയാണ്, ക്ഷമാലുക്കളുടെ കൂടെയാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തായാലും പിൽക്കാലത്തായാലും മുസ്ലിം സമൂഹം സ്വീകരിക്കേണ്ട സമീപനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു രീതിയായിരിക്കണം വിശ്വാസികൾക്കുണ്ടാവേണ്ടത് എന്നർത്ഥം. ഈ കാര്യങ്ങളിലൂടെയാണോ വിശ്വാസികൾ മുന്നോട്ട് പോകുന്നത്? ഒരിക്കലും അവർ പ്രയാസപ്പെടേണ്ടി വരില്ല, ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, ഒരു പ്രതിസന്ധിയിലും അവർ തകർന്നു പോവുകയില്ല എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ നമ്മൾ കുറെ ആയുധങ്ങൾ ഉണ്ടാക്കി എന്നതുകൊണ്ട്, അതിനുവേണ്ടിയുള്ള സായുധ സംഘങ്ങൾ ഉണ്ടാക്കി എന്നതുകൊണ്ട്, അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ നടത്തി എന്നതുകൊണ്ട് ഒരിക്കലും തന്നെ വിജയം നേടുകയില്ല. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്ന വിശ്വാസികളായി തീരണം. അങ്ങനെയാണെങ്കിലോ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന പരാമർശം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു, എന്താണ്? വമൻ നസ്റു വലഖദ് നസറക്കുമുല്ലാഹു ബിബദർ, ബദറിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. അതേപോലെ നേരത്തെ പറഞ്ഞു കുറെ സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ല, വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ല, സഹായം അത് അള്ളാഹുവിന്റെ അരികിൽ നിന്ന് മാത്രമാണ് എന്നാണ്. അള്ളാഹുവിന്റെ അരികിൽ നിന്നാണ് സഹായം ഉണ്ടാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പ്രയോഗം മറ്റിടത്തും അള്ളാഹു പറയുന്നത് കാണാൻ കഴിയും. നോക്കൂ, ഇത് ഒരു മുൻകൂട്ടി തീരുമാനിച്ച യുദ്ധമല്ലല്ലോ. മുൻകൂട്ടി യുദ്ധം നടത്താൻ തീരുമാനിച്ച് ഇതാ നമ്മൾ യുദ്ധത്തിന് പോവുക എന്നുള്ള നിലയിൽ പോയതല്ല. അതിനെക്കുറിച്ചും അള്ളാഹു പറയുന്നുണ്ട്, ഇത് അന്തും ബിൽ ഉദ്വത്തി ദുനിയ വഹും ഫിൽ ഉദ്വത്തിൽ ഖുസ്വ വർറക്ബു അസ്ഫല മിൻകും. നിങ്ങൾ ആ പിന്നെ മരുഭൂമിയിൽ നിങ്ങൾ പിന്നെ വെള്ളമില്ലാത്ത അതേപോലെ തന്നെ പൊടിവാറുന്ന ആളുകൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്തായിരുന്നു. അവിടെ അള്ളാഹുവിന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. മഴ പെയ്തപ്പോഴാണ് ആ പ്രദേശം വിശ്വാസികൾക്ക് അനുകൂലമായി അനുയോജ്യമായി മാറുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് വലൗ തവാഅത്തും ലഖ്തലഫ്തും ഫിൽ മിആദി വലാകിൻ ലിയഖ്ലി അല്ലാഹു അംറൻ കാന മഫ്ഊല.
ഈ യുദ്ധം മുൻകൂട്ടി തീരുമാനിച്ചതായിരുന്നുവെങ്കിൽ ലഖ്തലഫ്തും ഫിൽ മിആദ്, നിങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാകുമായിരുന്നു. കാരണം ഇത് നടത്തണോ, കാരണം അവരുടെ അടുത്ത് ആയുധമുണ്ടല്ലോ, അവർ കുറെ ആളുകളുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ യുദ്ധത്തിന് പോകേണ്ടതില്ലല്ലോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ വലാകിൻ ലിയഖ്ലി അല്ലാഹു അംറൻ കാന മഫ്ഊല, അള്ളാഹുവിന് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. എന്താണത്? ലിയഹ്ലിക മൻ ഹലക അലാ ബയ്യിന വയഹ്യാ മൻ ഹയ്യ അലാ ബയ്യിൻ അൻ ബയ്യിന. ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിന വയഹ്യാ മൻ ഹയ്യ അൻ ബയ്യിന. നശിച്ച ആളുകളെ കൃത്യമായി തന്നെ അത് കാണിക്കുക, ജീവിച്ചിരിക്കുന്ന ആളുകളെ, ജീവിക്കുന്ന ആളുകളെ അത് കൃത്യമായി കാണിക്കുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യുദ്ധത്തിലൂടെ തീരുമാനിച്ചത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ അള്ളാഹുവിന്റെ ഈ തീരുമാനം, അള്ളാഹുവിന്റെ ഈ ഒരു നിശ്ചയം നടപ്പിലാവുകയായിരുന്നു ബദർ യുദ്ധത്തിലൂടെ. ആ അള്ളാഹുവിന്റെ സഹായം ഏതൊക്കെ രൂപത്തിലാണ് വന്നത് നമുക്കറിയാം. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത് സൂറത്തുൽ അൻഫാലിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അങ്ങനെയാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും, അള്ളാഹുവിന്റെ നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം, പ്രാർത്ഥന നടത്തിയ സന്ദർഭം നോക്കൂ, വേറെ ആരോടും തേടിയില്ല, വേറെ ഒരു കുറുക്കു വഴിയും തേടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവലോക രക്ഷിതാവായ റബ്ബിനോട് തേടുകയാണ്, അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയെക്കുറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവെ, ഈ കൊച്ചു ഈ കൊച്ചു സംഘമെങ്ങാൻ, ഈ ചെറു സംഘമെങ്ങാൻ ഇവിടെ പരാജയപ്പെടുകയാണെങ്കിൽ നിന്നെ ആരാധിക്കാൻ വേറെ ആളുകൾ ഉണ്ടാവില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന. നോക്കൂ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വാസികൾക്ക് കരുത്താവേണ്ടത് ഈ ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും. പടച്ചോനെ, നിന്റെ ആരാധിക്കുന്ന ആളുകളാണ് ഞങ്ങൾ, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ, നിന്നിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ് ഞങ്ങൾ, നിന്നോട് മാത്രം ദുആ ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇല്ലെങ്കിൽ അള്ളാഹുവെ നിന്നെ ആരാധിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടാവുകയില്ല എന്ന് പറയാനുള്ള ആത്മവിശ്വാസം വിശ്വാസികളുടെ സമൂഹത്തിനുണ്ടോ? ഇന്ന് എത്ര ആളുകൾക്ക് അതിന് കഴിയും? ഈ ജീവിതത്തിൽ നേരിടുന്ന മുഴുവൻ പ്രയാസങ്ങളുടെയും സന്ദർഭങ്ങളിൽ നിങ്ങൾ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടിക്കൊള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, ഭൂരിപക്ഷം ആളുകൾ നമ്മുടെ സമൂഹത്തിലില്ലേ? അവർ പറയുന്നതാണ്, നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടോ, നിങ്ങൾ വ്യക്തിപരമായ പ്രയാസമാണോ, സാമൂഹികമായ പ്രയാസമാണോ, സാമ്പത്തികമാണോ, ശാരീരികമാണോ, മാനസികമാണോ, ഇതാ നിങ്ങൾ ഈ മരിച്ചുപോയ മഹാന്മാരോട് തേടിക്കൊള്ളൂ എന്ന് പറയുന്നവരാണ് ബദറിന്റെ ചരിത്രം പറഞ്ഞ ആവേശമുണ്ടാക്കുന്നത്.
നോക്കൂ, വരാനിരിക്കുകയാണല്ലോ ബദർ ദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബദരീങ്ങളുടെ ആണ്ട് എന്ന പേരിൽ ആചരിക്കപ്പെടുന്നത് എന്താ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന എന്നാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഏത് മരണസന്ദർഭത്തിൽ പോലും ദാഹം മൗത്തത് കൂട്ടിടും. മരണത്തിന്റെ സമയത്ത് ദാഹം വല്ലാതെ ദാഹിക്കുമ്പോ ഇബിലീസ് കൂസിനെ കാട്ടിടും, വെള്ളവുമായി ഇബിലീസ് നമ്മളുടെ അരികിലേക്ക് കടന്നു വരുമ്പോ ബദരീങ്ങളാൽ തുണ റബ്ബന, ഈ ബദരീങ്ങളെ കൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരത്തെ പറഞ്ഞ മജ്ലിസുൽ നൂറിലും അതേപോലെ തന്നെ മഹ്ലറത്തുൽ ബദരിയയിലുമൊക്കെ ഈ ഒരു പ്രാർത്ഥനയാണുള്ളത്. ഇവര് അള്ളാഹുവിനോട് തേടുകയാണ്, ബദരീങ്ങളെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇബ്രാഹിം നബിയെയും വിശ്വാസികളെയും കൊണ്ട് റബ്ബെ നീ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ടില്ല. നൂഹ് നബി കഴിഞ്ഞു പോയിട്ടുണ്ട്, ദാവൂദ് നബിയും സുലൈമാൻ നബിയും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ സൈന്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെ കൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയും നടത്തിയതായി നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്ന രംഗം ഹദീസുകളിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയാണ്, നബിയെ അങ്ങീ പ്രാർത്ഥന നിർത്തൂ, തീർച്ചയായും അള്ളാഹു അവന്റെ വാഗ്ദാനം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു രംഗമുണ്ട് അവിടെ. അപ്പൊ ഈ ഒരു വിശ്വാസം അള്ളാഹുവിൽ മുഴുവൻ സമർപ്പിക്കാൻ, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പ്രഖ്യാപിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അള്ളാഹ് പോരെ എന്ന് ചോദിക്കുമ്പോ, ആ അള്ളാഹു മലക്കുകളെ സഹായിക്കുമെന്ന വാഗ്ദാനം പോരെ എന്ന് ചോദിക്കുമ്പോ, അതേ നബിയെ ഞങ്ങൾക്കത് മതി എന്ന് പറയുന്ന ഒരു സമൂഹത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്തത്. അപ്പൊ ബദർ പഠിപ്പിക്കുന്ന പാഠം, എന്തിനാ ബദർ ഉണ്ടായത്? നമ്മൾ ആലോചിക്കണമല്ലോ, എന്തിന് ബദർ ഉണ്ടായി? ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ ബാത്തിൽ, ഹക്കിനെ ഹക്കായും ബാത്തിലിനെ ബാത്തിലായും കാണിക്കാൻ എന്നാണ്. എന്താണ് ഹക്കും ബാത്തിലും? മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലേ? ഉണ്ടായിരുന്നു. അള്ളാഹുവിനെ അവർക്ക് അറിയുമായിരുന്നില്ലേ? അറിയുമായിരുന്നു. അള്ളാഹുവിനോട് അവർ പ്രാർത്ഥന നടത്തിയിട്ടില്ലേ? പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുവാണ് സ്രഷ്ടാവ്, അള്ളാഹുവാണ് നിയന്താവ്. മൻ ഖലഖ സമാവാതി വൽ അർദ്, ആരാ ആകാശവും ഭൂമി ഉണ്ടാക്കിയത്? അള്ളയാണ്. വസഖറ ശംസ വൽ ഖമർ, സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിക്കുന്നത് ആരാ? അള്ളാഹുവാണ്. ഇവർ പറഞ്ഞിരുന്നു. ആ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ കഅബയുടെ അരികിലെത്തി പ്രാർത്ഥിക്കുമ്പോ ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലിക്കുഹു വമാ മലക എന്നാ പറഞ്ഞത്. പഠിച്ചോനെ, നിനക്കൊരു പങ്കാളിയില്ല, ഒരു പങ്കാളിയേ ഉള്ളൂ. ആ പങ്കാളിയും ആ പങ്കാളിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളും നിനക്കുള്ളതാണ് എന്നാണ് ഈ ആളുകൾ പ്രാർത്ഥിച്ചിരുന്നത്.
ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന, അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന, അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളുമായിട്ടാണ് യുദ്ധം നടക്കുന്നത്. എന്താ വിഷയം? അധികാരത്തിന് വേണ്ടിയാണോ? മക്ക പിടിച്ചടക്കാൻ വേണ്ടിയാണോ? മക്കയിൽ ആധിപത്യം നേടാൻ വേണ്ടിയാണോ? ഒരിക്കലുമല്ല. നമുക്കറിയാലോ, ബദർ യുദ്ധം കഴിഞ്ഞ് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയുടെ ആധിപത്യവും അധികാരമൊക്കെ ലഭിക്കുന്നത്. ആ അധികാരത്തിന് വേണ്ടിയല്ല യുദ്ധം നടന്നത്, മറിച്ച് ഹക്കിനെ ഹക്കായും ബാത്തിലിനെ ബാത്തിലായും കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മക്കക്കാരായട്ടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുവിന്റെ കഴിവുകൾ അംഗീകരിച്ചിരുന്നു. അതിന് പുറമെ അവർ അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിച്ചിരുന്നു. അത് ഹക്കല്ല, അത് ബാത്തില. ഇവിടെയും നമുക്കത് കാണാം. അള്ളാഹുവിന്റെ എല്ലാ കഴിവുകളും അംഗീകരിച്ചുകൊണ്ട് അതിനും അപ്പുറം പോയ ആളുകളുണ്ട്. അള്ളാഹു പടച്ചോനാണ് CM Madavoor എന്ന് വരെ പാട്ടുപാടിയ ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ഈ ഒരു പാട്ട് നമ്മൾ കേൾക്കുന്നതോടൊപ്പം തന്നെ, ഈ വിശ്വാസം ആളുകൾക്ക് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ കുറെ ആളുകൾ വിശ്വസിക്കുന്ന എന്താ? അള്ളാഹു തന്നെയാണ് എല്ലാറ്റിന്റെയും സ്രഷ്ടാവ്, നിയന്താവ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു. അത് ബാത്തിലാണ്, അത് ബാത്തിലാണ് എന്നാണ് ബദർ യുദ്ധം പഠിപ്പിക്കുന്നത്. അപ്പൊ ബദർ ഈ റമദാനിലൂടെ കടന്നു പോകുന്നവർ, ബദറിനെ ഓർമ്മിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി സ്വീകരിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുക. ഇതാണ് ഹക്ക് എന്നും അതല്ലാത്തത് ബാത്തിലാണ് എന്നുമാണ്. ബദർ നൽകുന്ന ഒന്നാമത്തെ പാഠം അതാണ്. രണ്ടാമത്തെ പാഠം ബദർ നൽകുന്നത്, ആ വിശ്വാസത്തോടു കൂടിയാണോ മുന്നോട്ട് പോകുന്നത്, ആ വിശ്വാസത്തോടു കൂടിയാണോ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും ഏത് സന്ദർഭങ്ങളിലായാലും. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, ഭരണകൂടം ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഉണ്ടാക്കുമ്പോ പതറിപ്പോകുന്ന ആളുകളുണ്ട്, തകർന്നു പോകുന്ന ആളുകളുണ്ട്, കീഴടങ്ങണം എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇസ്ലാം അതല്ല പഠിപ്പിക്കുന്നത്. ആരുടെ മുമ്പിലും തകരേണ്ടതില്ല, ആരുടെ മുമ്പിലും പതറിപ്പോകേണ്ടതില്ല, ഒരു വിശ്വാസി തളർന്നു പോകേണ്ടതില്ല. ഈ ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നടന്ന ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ വന്നിട്ട് പറയാണ് എന്ത്, ഇതാ അവര് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവരെല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഫഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാനാണ്, വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ പറയുന്നത് എന്താ? ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹ് മതി, ഞങ്ങൾക്ക് അല്ലാഹ് മതി, ഞങ്ങൾക്ക് അല്ലാഹ് മതി എന്ന് പറയാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് വിശ്വാസികൾ ഉയർന്നു വന്നാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. വയുസബ്ബിത അഖ്ദാമക്കും, നിങ്ങളുടെ പാദം അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പിച്ചു നിർത്തും. ഭരണഘടന ഭേദഗതി ചെയ്ത് നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കി കളയും, നിങ്ങളുടെ പൗരാവകാശങ്ങളൊക്കെ ഞങ്ങൾ റദ്ദ് ചെയ്ത് കളയും, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തി കളയും, ബീഫിന്റെ പേരിൽ നിങ്ങളെ കൊന്നു നശിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞാലും വിശ്വാസികൾ ഒരിക്കലും തകർന്നു പോവുകയില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്നത് ഈ റബ്ബിലാണ്. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയുന്ന ഈ ഒരു സ്ഥൈര്യം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, വഅതിഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്സലു വതദ്ഹബ റീഹുക്കും എന്ന് പറഞ്ഞ ഈ വ്യവസ്ഥകൾ, ഈ നിബന്ധനകൾ അള്ളാഹു പറഞ്ഞത് അംഗീകരിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ഇതാണ് ബദർ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. അല്ലാതെ അനാചാരങ്ങളല്ല, അള്ളാഹു റസൂല് പഠിപ്പിക്കാത്ത കുറെ ആചാരങ്ങളോ ആഘോഷങ്ങളോ ഉണ്ടാക്കലല്ല, അള്ളാഹു അല്ലാത്തവരിൽ പ്രതീക്ഷകൾ അർപ്പിക്കലല്ല എന്ന ഈ ബോധം നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.